ഇതിപ്പോൾ നമ്മൾ തല തിരിച്ചിട്ടതാട്ടോ. അതായത് ഞാൻ കൊണ്ടുവന്ന നേരത്തെ കൊണ്ടുവന്ന മേശ അത് നമ്മൾ തല തിരിച്ചിട്ടിട്ട് അതിൻ്റെ ഏകദേശം ഒരു ഗ്യാസിൻ്റെ ലെവലിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അതൊക്കെ വേസ്റ്റ് പീസുകൾ കേട്ടോ, ഒറ്റൊന്നും നല്ല നല്ല ഇതില്ല. നമ്മൾ മൊത്തത്തിലൊന്ന് അളവ് ചെക്കിങ് ഇതിൻ്റെ അളവ് നോക്കിയിട്ട് അറുപത്തി ഇല്ല അറുപത്തി അറുപത്തി ഇതാണിപ്പോൾ നമ്മളെ അളവിൻ്റെ പീസ്. ഏകദേശം ഇത് കറക്റ്റ് അളവാണോ നോക്കി. ഇതാ എനിക്ക് മറ്റേ ടൈപ്പ് വന്നാൽ കേടൊന്നുമില്ലെങ്കിൽ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ഭാഗം ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് നാല് ഭാഗം, അതായത് ഇതിലാണ് നമ്മുടെ ഗ്യാസ് ഇരിക്കാനുള്ള ഏരിയ കേട്ടോ. അതായത് തല കുത്തനെയാണ് നിൽക്കുന്നത്, ഈ ഭാഗത്താണ് നമ്മുടെ ഗ്യാസ് ഇരിക്കുക. അപ്പോൾ അത് ബാക്കിയുള്ള വർക്കൊക്കെ എങ്ങനെ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഓരോരോ പാർട്സ് പാർട്സായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. ഇത് ബാക്ക് വശം കേട്ടോ, മറ്റേത് മുൻവശമാണ്. അപ്പോൾ രണ്ട് ഭാഗവും വെച്ചിട്ട് നമുക്ക് ചുമരിലേക്ക് കൊടുക്കാനുള്ള ഏരിയ ആണിത്. ബാക്കി മറ്റേത് താഴെ, അതായത് ഫ്രണ്ടിലേക്ക് നമുക്ക് ഗ്രില്ല് അടിക്കേണ്ടത് ഫ്രണ്ടിൽ രണ്ട് സൈഡ് മാത്രമാണ്. തുരുമ്പിടിച്ച് അങ്ങെത്തിയിട്ടുണ്ട് ഈ സാധനമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഇതൊക്കെ നമ്മൾ മറ്റേ മെഷീനും കൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ സാധനം സൂപ്പറാവും കേട്ടോ.
അതായത് ആരും ഇത് പഴയതാണ് അയ്യേ എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം നമ്മൾ ഒരു ഈ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെയൊക്കെ തന്നെ ധാരാളമാണ്. ഓക്കെ, നേരത്തെ നിങ്ങൾ കണ്ട കമ്പി കേട്ടത് നമ്മൾ തുരുമ്പാണ് പറഞ്ഞ് മാറ്റി വെച്ചതിന് ആ കമ്പിയാണിത്. ഇത് നമ്മൾ സാ ഇതുകൊണ്ട് സാൻഡർ അടിച്ച്, സാൻഡറല്ല കട്ട് ചെയ്ത് അതിൻ്റെ മിനുസപ്പെടുത്തി അതിൻ്റെ കളറൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തതാണ്. ഇതിപ്പോൾ നമ്മൾ മൂന്ന് മൂന്ന് പീസായി ഇപ്പോൾ മൂന്ന് പീസ് വെച്ചിട്ട് നമുക്കിപ്പോൾ ഇവിടേക്കുള്ള മൂന്ന് പീസാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ വേണമെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ചിട്ടില്ല. ഇത്ര മതിയാവും തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പീസും കൂടി നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇതിലേ സേഫ്റ്റി സേഫ്റ്റി നമ്മൾ നോക്കണം കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ നമുക്ക് മുഖത്തിനെ ഭയങ്കര ചൂടടിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയൊരു മാസ്ക് വെച്ചതാണ് അല്ലേ. മാസ്കൊക്കെ വെച്ചിട്ട് നമ്മൾ പണി തുടങ്ങുന്നത്. മാസ്ക് അതിൻ്റെ ഉള്ളിൽ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണിപ്പോൾ നമ്മൾ ഗ്യാസ് വെക്കാനുള്ള കമ്പി കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ നല്ല സ്ട്രോങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് വെൽഡ് ചെയ്ത് കൊടുക്കണം. ഇതാണിപ്പോൾ നമ്മളൊരു അടി അടിഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. മുകളിലുള്ള അടിഭാഗത്താണ് നമ്മളിപ്പോൾ പണി എടുക്കുന്നത്. മേശ തിരിച്ചിട്ടു കേട്ടോ. ഇതാണ് നമ്മുടെ ശരിക്കുള്ള രൂപം. ഏകദേശം ഈ ഒരു ഈ ഒരു രൂപത്തിൽ നമുക്ക് വരും. ഇതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് വരിക. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വരിക. ഈ ഭാഗം ഇങ്ങനെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു ഈ ഒരു സാധനം എടുത്ത് കളയണം. നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാം. ഇതല്ലേ ഈ ഒരു പീസ് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഉണ്ടായിരുന്ന പീസാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു ഹോള് കറക്റ്റ് നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ആവശ്യത്തിനുള്ള സൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഗ്യാസ് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആയില്ലേ, ആയിട്ടുണ്ട് വിചാരിക്കുന്നു. ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് കമ്പി കൂടി വേണ്ടി വരും തോന്നുന്നുണ്ട് അല്ലേ.